Varayil Freakിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായി വീഡിയോ ഒന്നും ചെയ്യാതെ, ഓരോരോ കാരണം കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. മോനെ എക്സാമായി, പിന്നെ ചെറിയ പല പല കാരണങ്ങളാണ്. പിന്നെ എനിക്കൊരു മടിയും ആ മടിയെല്ലാം കൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഒരു വെറൈറ്റി സാധനമാണ്. ആ ഒരു വെറൈറ്റി സാധനമായിട്ട് ഞാൻ കുക്ക് ചെയ്യുമ്പം അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്നുള്ളത് ഇന്ന് ഞാൻ വെക്കുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി എല്ലാവർക്കും അറിയും ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി സാധനം ഉപയോഗിച്ചിട്ട് ഇന്നത്തെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ഇന്നൊരു മൂന്നര കിലോ ചിക്കനാണ് ഇവിടെ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ മേടിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പോയിട്ട് മേടിച്ചല്ല, നമ്മൾ വിളിച്ച് പറഞ്ഞാൽ ചിക്കൻ്റെ സ്റ്റാളിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചേരും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ചിക്കൻ്റെ കൊഴുപ്പ് കുറച്ച് വേണമെന്ന്. അങ്ങനെ അവരെനിക്ക് കുറച്ച് കൊഴുപ്പ് കൊണ്ട് തന്നിട്ടുണ്ട്. ഇതാണ് ചിക്കൻ്റെ കൊഴുപ്പ്. ഈ കൊഴുപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ ചിക്കൻ കറിയുടെ പരിപാടിയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇതുമാതിരി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിനകത്ത് ഞാനിത് ഈ ചിക്കൻ്റെ ഈ കൊഴുപ്പിനകത്ത് ഇടുന്നതാണ്. ഇതൊന്ന് ഉരുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ചിക്കൻ്റെ കൊഴുപ്പ് ആക്കിയിട്ടില്ല, ഇത്രയും എണ്ണ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. ഇനി ഈ എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇനി ഉരുകാനുണ്ട്. ഇനി ഈ എണ്ണ ഉപയോഗിച്ചിട്ട് നമ്മളീ ബാക്കി കാര്യം ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ രണ്ട് നല്ല വലിയ സൈസ് രണ്ട് ഉള്ളിയാണ്. ഇതൊരു രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഇതാണ് ഇപ്പോൾ ഇതിന് ഞാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ആക്കുന്നതിനെക്കാട്ടിലും മുന്നേ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാൻ കഴിയും. അത് കൂടാതെ നമുക്ക് വേണ്ടത് ഒരു ഇത്തിരി, ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടില്ല, ഇഞ്ചിയും പച്ചമുളകും ചതക്കിയത്. അതും കൂടി ഈ കൊഴുപ്പിനകത്ത് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഞാനത് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് എല്ലാം ഒന്നിച്ചിട്ടാണ് ഇടാൻ പോകുന്നത്, എല്ലാം ഒന്നിച്ചിട്ട് ഇടുന്നതാണ്. ഇനി നമുക്ക് നല്ല ഉള്ളി നല്ല വെന്ത് പേസ്റ്റാകുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വേറെ ഓരോ ഓയിൽ ഉപയോഗിക്കുന്നില്ല. വെളിച്ചെണ്ണ ആയാലും പാം ഓയിലായാലും സൺഫ്ലവർ ആയാലും ഒന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഈ ചിക്കൻ്റെ കൊഴുപ്പ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ചിക്കൻ്റെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. പക്ഷേങ്കിൽ കൂടുതൽ ഇത് ഉപയോഗിക്കാനും പാടില്ല കേട്ടോ. ഇത് അത്യാവശ്യം എപ്പോഴെങ്കിലും നമുക്കൊരു വെറൈറ്റി ആക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ചിക്കൻ്റെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. എന്ന് വെച്ചാൽ കൊഴുപ്പ് ഇപ്പം എല്ലാവർക്കും കൊളസ്ട്രോളും എല്ലാം ഉള്ളതല്ലേ. അപ്പോൾ കൊഴുപ്പ് ജാസ്തി ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മോശമല്ലേ. അതുകൊണ്ട് പക്ഷേങ്കിൽ ഇത് ഉണ്ടാക്കിയതിൻ്റെ ടേസ്റ്റ് ഞാനൊരു പ്രാവശ്യം തിന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞത് കൊണ്ട് അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മാതിരി ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി ഇതിൽ നമുക്കൊരു നാല് സ്പൂണ്, അത്യാവശ്യം കുറച്ച് ജാസ്തി തന്നെ എടുത്തോ, നാല് സ്പൂണ് മല്ലിപ്പൊടി, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നാല് സ്പൂൺ എടുത്തോ. വെച്ചാൽ ചിക്കൻ കുറച്ച് അധികം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ചിക്കൻ കുറച്ച് അധികം മേടിച്ചിനെ, അതുകൊണ്ടാണ് ഈ നാല് സ്പൂൺ ഞാൻ എടുത്തത്. നാല് നാലര സ്പൂൺ ഞാൻ അതുകൊണ്ടാണ് എടുത്തത്. ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കിടാം. ഇത് വറുത്ത് ഞാൻ വീട്ടിൽ തന്നെ ഞാൻ വറുത്ത് പൊടിച്ചതാണ്. വീട്ടിൽ തന്നെയല്ല, ഞാൻ വീട്ടിൽ തന്നെ വറുത്തിട്ട് മില്ലിൽ കൊടുത്തിട്ട് പൊടിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് നല്ലോണമൊന്നും വേണ്ട, ഒരു ചെറുങ്ങനെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്നാൽ അതിൻ്റെ ആ ഒരു മണമൊന്ന് മാറിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാനിതിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. ചില ആൾ വീട്ടിൽ നിന്ന് ഇത് കഴുകി ഉണക്കിയിട്ട് മല്ലി പൊടിക്കുമ്പം അതിനകത്ത് കുരുമുളകും ജീരകവും ഉലുവ അങ്ങനത്തെ എല്ലാം ഇടും. അങ്ങനത്തെ എല്ലാം ഇട്ടിട്ടാണെങ്കിൽ ഇടുന്ന ആ സ്പൈസസിൻ്റെ എല്ലാം അളവൊന്ന് കുറക്കണം. ഇത് ഞാൻ പിന്നെ പ്ലെയിൻ ആയിട്ടാണ് വറുത്തിട്ട് പൊടിക്കാൻ കൊടുത്തത്. ഇതിനകത്ത് ഞാൻ ഒന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോരോ ടേസ്റ്റ് അല്ലേ നമുക്ക് മല്ലിൻ്റെ ആവശ്യം. അതുകൊണ്ട് ഞാനിത് പ്ലെയിൻ ആയിട്ടാണ് ഞാൻ പൊടിച്ചത്. എനിക്ക് എന്തെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ മിക്സ് ആക്കലാണ് സാധാരണ ചെയ്യൽ. ഇനി ഇത് വഴ ഇത് വാടി വരുമ്പോഴേക്കന്നെ ഇതിൻ്റെ അകത്ത് ഇതാ ഒരു ഒന്നര സ്പൂണ് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഈ ഒന്നര സ്പൂൺ ചിക്കൻ മസാല ഇടാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി ചിക്കൻ മസാലയും മുളക് പൊടി, മഞ്ഞൾ, ഉപ്പെല്ലാം ഇട്ടിട്ടാണ് ഞാനിത് കുഴച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിന് ഇത്രയേ വേണ്ടൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. അത് വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് നോക്കി നോക്കി ചേർക്കാം. അത് ഒന്നിക്കൽ ചീനച്ചട്ടിനകത്തൊക്കെ ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയിട്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൻ്റെ അകത്ത് വേണ്ടുന്ന സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി. തക്കാളി എന്ന് വെച്ചാൽ ഞാൻ ഇത് ഇടത്ത ഞാൻ പറഞ്ഞില്ല വലിയ നാല് സോറി വലിയ രണ്ട് ഉള്ളിയാണ് ഞാനിതിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ചെറിയ തക്കാളി ചെറിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഞാനൊരു എട്ട് തക്കാളി അരച്ചിട്ട് പേസ്റ്റാക്കി വെച്ചതാണ് ഇത്. അത് ഞാൻ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനി ഈ തക്കാളിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിയിട്ടില്ലെങ്കിൽ ചിക്കൻ കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ചൂടായിട്ട് കുറച്ച് വറ്റി വെള്ളം വറ്റിയിട്ട് വരുമ്പോഴേക്കന്നെ ഈ തക്കാളിയുടെ പച്ചമണം മാറും. അപ്പോൾ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിനി ചിക്കൻ ഇതിനകത്തിട്ട് വേവിക്കൊള്ളും. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുങ്ങനെ വഴറ്റി കൊടുക്കാം. എല്ലാ മസാലയും കൂടി ഇതിനകത്ത് യോജിപ്പിച്ചിട്ട് വഴറ്റി കൊടുക്കാം. അത് നമുക്കിങ്ങനെ ഇതിൻ്റെ ആവിയിലെ തന്നെ നമുക്ക് മനസ്സിലാവും തക്കാളിയുടെ മണം മാറിയിട്ട് ഇത് ശരിയായി എന്നുള്ളത്. നമുക്ക് ഈ ഒരു മണം വരുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. എന്നാലും ഓരോരോ ഉണ്ടാക്കുമ്പോൾ ഓരോരോ ടേസ്റ്റ് അല്ലേ. ഞാൻ ഉണ്ടാക്കുന്നത് വേറെ ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾ ഉണ്ടാക്കുന്നത് വേറെ ടേസ്റ്റ് ആയിരിക്കും. ഇനി അഥവാ ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അവർക്കൊരു അറിവായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ചിക്കൻ കറീൻ്റെ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം ചിക്കൻ കറീൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ വിധത്തിലാണ് ഉണ്ടാക്കിയത്, ഇത് വേറെ വിധത്തിൽ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ്റെ കൊഴുപ്പാണ്. ചിക്കൻ്റെ കൊഴുപ്പ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഇന്ന് ഇതിനകത്ത് പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഒരു വേറെ ഒരു ഓയിലും ഉണ്ടാക്കി ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ചിക്കൻ്റെ അകത്ത് നിന്ന് വരുന്ന ഈ ഈ കൊഴുപ്പിൻ്റെ അകത്ത് തന്നെയാണ് ഇത് വരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ വെന്തിട്ട് വന്നിട്ടുള്ളൊരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയായിരിക്കും. അപ്പോൾ തക്കാളീൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ട് ഇത് ഇതാ ഇത് മാതിരി ആയിട്ടുള്ളത് ഒന്ന് കാണിച്ചെടുക്കും മോനെ. ഇതാ ഇത് മാതിരി ആയിട്ടുള്ളത് ഇത് കണ്ടാ നല്ല ഡ്രൈ ആയിട്ട് നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ അകത്ത് ഇടാം.
നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു സമയം ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക. എരിവ് വേണ്ട കൂട്ടർക്ക് എരിവ് ചേർക്കാം. നമുക്കിവിടെ സ്വതവേ എരിവ് അത്ര ആർക്കും വലിയ പിടുത്തമല്ല. അതുകൊണ്ട് ഞാൻ എരിവ് ഇതിന് പെരക്കുന്ന ഈ ചിക്കൻ പെരക്കിയതിനകത്ത് മാത്രമേ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഇനി ആവശ്യമുള്ള കൂട്ടർക്ക് ഇതിനകത്ത് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം, അല്ലെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാൻ ഇതൊന്നും ഇടുന്നില്ല. ഇനി ഉപ്പിട്ട് നോക്കിയിട്ട് ഉപ്പിൻ്റെ ഇത് മാത്രം ചേർക്കും. ഒരു ഇത്തിരി ഉപ്പ് വേണം. ഈ ഒരു കണക്കിന് ഞാൻ രണ്ടാമത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്തിരി ഉപ്പ് ചേർത്തിന്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് അവിടെ മൂടി വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് വരുന്ന വെള്ളത്തിന് തന്നെ ചിക്കൻ വെന്ത് വരും. ഇത് നമുക്കില്ലേ സാധാരണ ചോറിനേയും കാട്ടിലും തെറിച്ചു പോയി മുഖത്ത്. സാധാരണ ചോറിനേയും കാട്ടിലും ടേസ്റ്റ് നെയ്ച്ചോറിനാണ്. അപ്പോൾ നമ്മളിന്ന് നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിന്നിത് പിന്നെ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ ചോറിനേയും കാട്ടിൽ നെയ്ച്ചോറിന് കൂട്ടി തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്ച്ചോറിന്, ചപ്പാത്തിക്ക്, പൊറോട്ടക്ക്, പത്തലല്ലോ അതിലെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും സാധാരണ ചോറിനേയും കാട്ടിലാണേ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പിൽ നല്ല ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഇനി മല്ലിയില ഇതിനകത്ത് മുറിച്ചിടുന്നതാണ്. കേട്ടോ ടേസ്റ്റ് ഉണ്ടോന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഒരു ചിക്കൻ്റെ മണവും കൂടെ വന്നിട്ട് ചിക്കൻ്റെ കൊഴുപ്പിൻ്റെ മണമല്ലേ ഇത് നോക്കണ കേട്ടില്ല. ഇതൊരു ആറ് പീസ് ഞാൻ ഈ കറീൻ്റെ അകത്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്, കുട്ടിയൊക്കെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. ഇതത് ഞാൻ മുളക് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് പെരട്ടെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറീനകത്താകുമ്പോൾ അതിൻ്റെ മസാല ഈ കഷ്ണത്തിനകത്ത് പിടിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാകും. പിന്നെ നമുക്ക് സമയം ലാഭമാണ്. എല്ലാം വെന്ത് കിട്ടിയത് കൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കല്ലേ വേണ്ട, ഒന്ന് ചെറുങ്ങനെ ഒന്ന് ബോയിലാക്കി എടുക്കല്ലേ വേണ്ട എണ്ണയിലേ. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ആക്കിയാലേ. ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുകയേ വേണ്ടോ.
അപ്പോൾ ചിക്കൻ്റെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് മാത്രം ഞാൻ ഉണ്ടാക്കിയ വേറെ ഒരു എണ്ണ ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് മാത്രം ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ മാതിരി നെയ്ച്ചോറിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നെയ്ച്ചോറ് നമ്മൾ സാധാരണ എല്ലാവരും തേങ്ങ വറുത്തരച്ചിട്ടാണല്ലോ ഉണ്ടാക്കുക. തേങ്ങ വറുത്തരച്ച ആക്കുന്നതിനെക്കാട്ടിലും എല്ലാം നല്ല ടേസ്റ്റ് ഈ ഒരു വിധത്തിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ചിക്കനെ വിളിച്ച് പറഞ്ഞിട്ട് ചിക്കൻ കൊണ്ടുവരുന്നതാണെങ്കിലോ അല്ലെങ്കിൽ പോയിട്ട് മേടിക്കുന്നതാണെങ്കിലോ അവരോട് ചിക്കൻ്റെ കൊഴുപ്പ് കുറച്ചധികം ഇതിനകത്ത് ഇടാൻ വേണ്ടി പറയും. എന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുമാതിരി ഉണ്ടാക്കി നോക്കണം. ഇതുമാതിരി ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് തിന്ന് ഇങ്ങനെ ഉണ്ടാക്കി ചിക്കൻ്റെ കൊഴുപ്പ് ഉപയോഗിച്ചിട്ട് ആരെങ്കിലും ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയ വിധത്തിലാണോ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലാണോ ഉണ്ടാക്കിയതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ.